ഹലോ ഗായ്സ്, നമ്മുടെ വീട്ടിലത്തെ കല്യാണം നടക്കാണ്. ഈ വീട്ടിലല്ല, ഇത് പാലക്കാട്. ഇത് ബാക്കി അവിടുത്തെ വീട്ടിലത്തെ കല്യാണം നടക്കാൻ പോവാ. നമ്മളിപ്പോ അതാണ് ചെയ്തോണ്ടിരിക്കുന്നത് ഗായ്സ്. നിങ്ങൾക്ക് എന്റെ ഉടുപ്പ് കാണണോ? ഞാൻ അന്നേരം കാണിച്ചില്ല അല്ലേ, സോറി. അത് അന്നേരം ഇവിടെ മുട്ടുണ്ടായിരുന്നേ. നല്ല ഉടുപ്പാ ഇത്. ഇത് ഏഞ്ചലിന്റെ കൂടെ മേടിച്ചല്ലേ ഇത്? ആ, അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കിയാലേ നന്നായിട്ടുണ്ടാകുള്ളൂ. നമുക്കൊരു ഡാൻസ് കളിക്കാം. ഇപ്പൊ അല്ല, നമുക്ക് നേരത്തെ ഡാൻസ് കളിച്ചല്ലേ? ഏ ആ ഡാൻസിന് നല്ല നല്ല ഇതായിരുന്നു, കൊള്ളില്ലായിരുന്നു ആ ഡാൻസ്. നന്ന് പതിയെ കളിക്കുന്ന ഡാൻസ് വേണം. ആ ഡാൻസ് ആണെങ്കിൽ ആ വീട്ടിലത്തെ വാവ ചേച്ചി, മാള ചേച്ചിയുണ്ട്. മാള ചേച്ചിയാണ്. മാള ചേച്ചി ഒരു കുറേ ദൂരത്തുള്ള സ്ഥലത്തെ മാള ചേച്ചിയാണ്. നിങ്ങൾക്കറിയില്ലേ? ആ, ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല അല്ലേ? സോറി കേട്ടോ. ശരി, ഞാൻ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ ഡ്രസ്സ് ഉണ്ടോ? ഈ ഡ്രസ്സ് പൊള്ളി പൊളിച്ചു. എനിക്കിനി ലിബം ഇടണം, എന്നിട്ട് ഞാൻ സംസാരിക്കണേ. ഹോ, സെറ്റ്. കാത്തിരിക്കുന്ന കവാണി. ഓ, Seven beautiful and I'm in your honey. Good boy go to heaven, bad boy go to Bangkok. ആ പാട്ടായിരുന്നു പഠിച്ചപ്പോ ചെന്ന് അന്ന് എൽ കെ ജിന്ന് എൽ കെ ജിന്ന് കണ്ടോ? ഞാനേ അവരൊരുങ്ങിയ തോന്നുന്നു അല്ലേ? ഒരുങ്ങൻ തോ ഡാൻസ് കളിച്ചത്. കലാപമായി പെയ്തു, കലാപമായി പെയ്തു, കലാപത്തുള്ളി പെയ്തു പോയി, നാദിലും പൊരിച്ചു, നാദിലും പൊരിച്ചു, തോടി പോലെ ചമാരി പാതി തന്നെ നടന്നു, പാതി തന്നെ നടന്നു, കാത്തിരുന്നു കലാപമായി ശീച്ചുമാ. ഞാൻ ബംഗളി കേട്ടോ. അവരി ആ Chef. What chef?